മുസ്ലിം സമൂഹത്തിൻ്റെ സവിശേഷതകൾ കണ്ടുകൊണ്ടാണ് ലോകത്ത് ഇസ്ലാം പ്രചരിച്ചിട്ടുള്ളത്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടം തൊട്ട് ഖുലഫാ റാഷിദിൻ്റെ കാലഘട്ടം, താബി താബിങ്ങളുടെ കാലഘട്ടം, അതിലൂടെയൊക്കെ തന്നെ ഇസ്ലാമിക മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്തിയ ഒരു സമൂഹത്തിൻ്റെ ജീവിത വീഥിയെ മനസ്സിലാക്കിക്കൊണ്ടാണ്, അതിനെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇസ്ലാം തലമുറകളിൽ നിന്ന് തലമുറകളിലേക്കും ഭൂഖണ്ഡങ്ങളിൽ നിന്ന് ഭൂഖണ്ഡങ്ങളിലേക്കും പടർന്ന് പന്തലിച്ചത് എന്ന് ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇന്ന് നമുക്ക് ആവശ്യം അതാണ്. ഇസ്ലാമോഫോബിയ എന്നുള്ള നിലക്ക് പ്രചാരണം ഇവിടെ നടക്കുന്നു. ഇസ്ലാം പേടിക്കപ്പെടേണ്ട ഒന്നാണ് എന്നുള്ളത്. പക്ഷെ അത് അടിസ്ഥാനരഹിതമാണെന്ന് ലോകത്തിന് അറിയാഞ്ഞിട്ടല്ല. ഇസ്ലാമികമായിട്ടുള്ള മൂല്യങ്ങളെ പഠിക്കുന്നവർ തന്നെയാണ്, പഠിച്ചിട്ടുള്ളവർ തന്നെയാണ്. ആ മൂല്യങ്ങൾ ഇവിടെ നടപ്പായി കഴിഞ്ഞാൽ പല താല്പര്യങ്ങളും ഇവിടെ മാറ്റിവെക്കേണ്ടി വരും എന്ന് കണ്ടുകൊണ്ടാണ് മുൻകൂട്ടി അവർ എറിയുകയാണ് ഇസ്ലാമോഫോബിയ എന്നുള്ളത്. അത് നമുക്ക് മറികടക്കാൻ ആയുധമെടുത്തുകൊണ്ട് നമുക്കതിന് സാധിക്കില്ല. അത് ആയുധമെടുത്തുകൊണ്ടല്ല, വേറെ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ സംഘടിച്ചുകൊണ്ട് ശബ്ദം ഉയർത്തിക്കൊണ്ടല്ല നമുക്കതിനെ മറികടക്കാൻ സാധിക്കുക. മറിച്ച് സമാധാനത്തോടെ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും ജീവിതചര്യകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തി ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് എല്ലാത്തിനുമുള്ള മറുപടിയാണ്.